സാധനങ്ങളൊക്കെ വാങ്ങണമെങ്കിലുണ്ടല്ലോ കുറച്ച് ദിവസം കഴിയണം.
കായ്
ഇരുന്നൂറ് റുപ്യ ബാക്കിയുള്ളൂ. നമ്മളടുത്ത് രണ്ട് ലക്ഷം ഉറുപ്യ നമുക്ക് മാസ വരുമാനം ഉണ്ട് എന്നാണല്ലോ ഒരു കാക്ക പറഞ്ഞേ.
ആഹ്.
ആ കാക്ക അത് പറഞ്ഞുകൊണ്ട് പ്രശ്നമില്ല, മൂപ്പർക്ക് അതുകൊണ്ട് നല്ല വരുമാനം ഉണ്ടായി. പക്ഷെ ഇപ്പൊ സംഭവിച്ചെന്നാ അറിയാം, കുടുംബക്കാരും അങ്ങനെ വിചാരിക്കുന്നല്ലേ.
ഓൽക്ക് ഓൽക്ക് അറിയാത്തോണ്ടാണല്ലോ.
ഉം.
കുടുംബ ആ കുടുംബക്കാര് നമ്മളെ ബന്ധം അറിയുന്നവർക്ക് പിന്നെ നമ്മളെ കാര്യങ്ങൾ അറിയണ്ടേ. പക്ഷെ അവര് പോലും
ഉം. ഹായ് ഗായ്സ്, ഗുഡ് മോർണിംഗ്, അസ്സലാമു അലൈക്കും. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ പാല് വാങ്ങാൻ വേണ്ടി ഇറങ്ങിയതാണ് കേട്ടോ. ഓക്കെ, നമ്മൾ ആദ്യം നിന്ന് ആ വീട്ടിൻ്റെ അടുത്തു നിന്നാണ് പാല് വാങ്ങൽ എന്നുള്ളത് എനിക്കറിയാലോ. ഞാനവിടെ പാല് വാങ്ങിയിട്ട് വരുന്നു. ഇവിടുന്ന് ലേശം നടക്കാനുണ്ട്. അപ്പോൾ ഇന്നത്തെ ദിവസം ഇതാ തുടങ്ങുകയായിട്ടോ. ഓക്കെ, ഇന്ന് കുറേ വിശേഷങ്ങൾ നിങ്ങളോട് പറയാനുണ്ട്. എല്ലാവരും തുടർന്ന് വീഡിയോ ഫുള്ളായിട്ട് കാണാം. ഓക്കെ, നമുക്കാദ്യം പാല് വാങ്ങി വരാം. അപ്പോൾ ഇത് ഇവിടുത്തെ ഒരു ഗ്രൗണ്ടാണ് കേട്ടോ. നിങ്ങൾക്ക് collector P B Saleem, P B Nooh അവരെ അറിയില്ലേ? അറിയാത്തവരുണ്ടാവില്ല. അത്രയും ഫേമസ് ആയിട്ടുള്ള അവരുടെ നാടാണിത്. അവർ ജനങ്ങൾക്കായിട്ട് കൊടുത്ത ഗ്രൗണ്ടാണ് കേട്ടോ ഇത്. ഇതാ എന്തായാലും ഭയങ്കര നല്ലൊരു കാര്യമല്ലേ. ഇവിടെയുള്ള ആളുകൾക്ക് ഭയങ്കര ഹെൽപ്ഫുള്ളാണ്. കുട്ടികളൊക്കെ അവിടെ ഫുൾ കളി കാര്യങ്ങളൊക്കെ. ഇപ്പം മഴ പെയ്തിട്ട് ചളിയായിരിക്കും, അതാരെയും കാണാത്ത. പാവപ്പെട്ട പാൽക്കാരൻ പയ്യൻ രാവിലെ ഇങ്ങനെ പാലും വാങ്ങി നടന്ന് ഒരേലേക്ക് പോവുക, അതൊക്കെ ഒരു വൈബാല്ലേ. നാട്ടിൽ നമ്മൾ പാലും വാങ്ങൂല, ഫുള്ള് കട്ടൻ ചായയോ അല്ലെങ്കിൽ പാൽപ്പൊടിയും തന്നെയല്ലേ. ഉം. ഓ, പോയിട്ട് ചായ ഉണ്ടാക്കണം എന്ന് ആലോചിക്കുമ്പം ചെറിയൊരു ടെൻഷൻ. അപ്പോൾ ഇന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് എന്താണെന്ന് വെച്ചാൽ നല്ല പോഷകാഹാരങ്ങൾ അടങ്ങിയ ഒരു ഫുഡാണ് കേട്ടോ. നിങ്ങൾ അധിക വീട്ടിലും അങ്ങനെ ഉണ്ടാക്കാറുണ്ടാവില്ല, പക്ഷെ വളരെ ശരീരത്തിന് നല്ലതാണ്, വളരെ ഉത്തമമായിട്ടുള്ളൊരു ഉം, ഒരു ഫുഡാണ്. അതായത് പിന്നെ നല്ല അടിപൊളി കഞ്ഞി, ചെറുപയറിട്ട കഞ്ഞി. അതാണ് ഇന്ന് രാവിലെ തന്നെ കേട്ടോ. ചെറുപയറും അരിയും കൂടെ മിക്സാക്കിയിട്ട് ഉള്ള നല്ല നല്ലതാ. ഓക്കെ, നമുക്കതുണ്ടാക്കാം. കഴിഞ്ഞ പ്രാവശ്യം ഇതുണ്ടാക്കിയിട്ട് കുക്കർ കേടായി പോയതാ, വെള്ളം കുറഞ്ഞു പോയിട്ട്. ഇപ്രാവശ്യം വെള്ളം ലേശം അധികം പാർന്നിട്ട്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഔഷധ കൂട്ട് നിറഞ്ഞ ഒരു പ്രത്യേകതരം ബ്രേക്ക്ഫാസ്റ്റാണ് കഞ്ഞി. ഓക്കെ, കുക്കർ മൂടട്ടെ. ഗൈസ്, ഞങ്ങളെ നല്ല പോഷകാഹാരങ്ങൾ നിറഞ്ഞ നല്ല അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ്. ഇതാ ലേശം ചമ്മന്തി എടുക്കുക, സൈഡിലായിട്ട് ഇടുക,
ലേശം അന്ന് സൈഡില്
എന്നിട്ടിങ്ങനെ എല്ലായിടത്തിലേക്കും ആക്കുക. അങ്ങനെയാ തിന്നുക, പാടങ്ങ് ഇതാക്കാറല്ല. ഇതാ ഓക്കെ, എന്നിട്ടിങ്ങനെ മിക്സ് ആക്കുക.
ബാക്കിയെല്ലാം മതി.
ഐഷ്, അത് ചൂടായതുകൊണ്ട് കുറച്ച് പരത്തി ഇട്ടതാണ്, അങ്ങനെ തോന്നിയ കുറച്ചേ ഉള്ളൂ.
കൊറേ ഇട്ടിക്കുവോ?
ഇതാ എന്നിട്ട് ഇങ്ങനെ നല്ല രീതിയിൽ മിക്സാക്കിയിട്ട് ഇങ്ങനെ ഇതാ ആർക്കെങ്കിലും വേണോ? ഇതാ ഒരു സ്പൂണ്. ഈൻ്റെ ഒരു ടേസ്റ്റ് ഒന്നും വേറെ ഒരു ഫുഡിനും കിട്ടൂല കേട്ടോ, അല്ലാണ്ട് ആകായിട്ടൊന്നുമല്ല. നമ്മൾ പോഷകാഹാരം വേണ്ടിയിട്ട് ഇത് തന്നെ ആക്കിയതാ അല്ലേ? നോ എന്താ പറയണ്ടോ?
ഇല്ല, എനിക്ക് ഇതായാലേ തിന്നാൻ വയ്യ.
അതെ, ഓക്കെ, ഇതാ ഇഷ്ടം. എന്നാ ഫുഡ് കഴിച്ചിട്ടാണ്. അപ്പോൾ ഫ്രണ്ട്സ്, ഉമ്മ പോയ സമയം തൊട്ട് ഇവളുടെ ഫുഡ് രീതി അപ്പാട് കുഴഞ്ഞു മറിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഉമ്മ എൻ്റെ അത്ര ടേസ്റ്റിൽ ഉണ്ടാക്കുക എന്നുള്ളത് നിങ്ങൾക്ക് അറിയാമല്ലോ. അപ്പോൾ പിന്നെ ടേസ്റ്റ് ഇല്ലാത്തതുകൊണ്ട് ഇവൾ കുറേ തിന്നതിന് എൻ്റെ ഇപ്പോൾ ടേസ്റ്റ് കൂടിപ്പോയതുകൊണ്ട് ഇവൾക്ക് അമിതമായിട്ട് തിന്നാൻ പറ്റുന്നില്ല. അതുകൊണ്ട് അങ്ങനെ പല രീതിയിൽ ഫുഡ് ഇങ്ങനെ സ്ട്രക്ചർ മാറി മറിഞ്ഞ് നിൽക്കുക. അപ്പം ഞങ്ങൾ വിചാരിച്ചു ഓരോ ദിവസത്തെ ഒരു food മെനു ഉണ്ടാക്കാന്ന് അല്ലേ?
അതെ.
അതെ, അതിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു കാര്യങ്ങളാണ് ഇപ്പോൾ എഴുതാൻ പോകുന്നത്. അപ്പോൾ ഇങ്ങനെ നിങ്ങളെ വീട്ടിൽ ഇങ്ങനെ നിങ്ങൾ നിങ്ങളോ അല്ലെങ്കിൽ ആരെങ്കിലും ഗർഭിണിയായിരിക്കുന്ന സമയത്ത് നിങ്ങൾ ഫുഡിൽ ഉൾപ്പെടുത്തിയ കാര്യങ്ങൾ നിങ്ങളെല്ലാവരും ഒന്ന് പറഞ്ഞു തരണം കേട്ടോ. അതായത് ഒരു വൺ ഡേ മീലിൽ നമ്മളിപ്പോൾ എട്ട് ടൈം അങ്ങനെയൊക്കെ കുറച്ച് കുറച്ചായിട്ട് കഴി അങ്ങനെയൊക്കെ കഴിക്കണ്ടേ? ഇപ്പോൾ ഒരു വെള്ളം വരെ മീലായിട്ടാണ് കൂട്ടുന്നത്. ഞാൻ യൂട്യൂബിലെല്ലാം നോക്കിയപ്പോൾ ഒരു ഗ്ലാസ് പാലൊരു മീലാ പോലും എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. ഞാൻ ഒരു ദിവസം ഇരുപത് മീലെല്ലാം കഴിക്കലുണ്ടാവും. എന്താ കുറേ മറി വെള്ളം കുടിക്കലില്ലേ?
ഉം.
അങ്ങനെ നമ്മളൊരു ഇത് തയ്യാറാക്കുക, എന്നാൽ പിന്നെ ടെൻഷനില്ല. സമയമാകുമ്പോൾ അതാ കൊടുത്താൽ മതി. ഇതിപ്പോൾ രാവിലെ ആയോ, ഓ ഇന്നെന്നാ ഉണ്ടാക്കണ്ടേ, ഉച്ചയാകുമ്പോൾ ഇപ്പം എന്നാ കൊടുക്കുക, ഓ എന്തെന്നാ കൊടുക്കുക, ഇനി ഈ ടെൻഷനായിട്ട് ആകുകയല്ല. കുഞ്ഞിന് പിന്നെ ടെൻഷനാണ്, എന്താ തൂക്കം കുറഞ്ഞോ അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ. പക്ഷെ അതൊന്നും വിഷയമൊന്നുമില്ല. നമ്മൾ കഴിക്കണ്ടേ, നല്ല ഹാപ്പി ആയിട്ടും കഴിക്കുക അല്ലേ?
ഉം.
എന്താ ഉഷാറില്ലായ? ഒരു നാടൻ മുട്ട വാങ്ങി തരട്ടെ?
ആഹ്, ഞാൻ കഴിച്ചില്ലേ. ഞാൻ കഴിച്ചില്ലേ ഇവിടെ ആരുണ്ടായിരുന്നു?
ഇത് നല്ല നാടൻ മുട്ടനാണ് കേട്ടോ, ഗിരിരാജൊന്നുമല്ല, നല്ല നാടൻ ഫ്രഷ്, അതായത് നാട്ടിൽ നിന്ന് കോഴിനെ കൊണ്ടുവന്നിട്ട് ഒരുത്ത മുളപ്പിച്ചെടുത്ത മുട്ടയാണ്.
ആയിരുന്ന് കിട്ടിയ.
എന്താ അപ്പോൾ ഇത് നല്ല ഫ്രഷ് നാടൻ മുട്ട. ഓക്കെ, അപ്പോൾ നമുക്ക് തുടങ്ങാം. നമുക്ക് രാവിലെ ഇതിൻ്റെ കൂട്ടത്തിൽ എനക്കുള്ളതും കൂടി ഞാൻ എഴുതും കേട്ടോ.
അത് നിങ്ങൾക്ക് തന്നെ തിന്നാൻ നിങ്ങൾക്ക് തന്നെ ഉണ്ടാവും.
നമുക്ക് ഫസ്റ്റ് തിങ്കളാഴ്ച തൊട്ട് തുടങ്ങാം. തിങ്കൾ, ഏ ഓക്കെ, തിങ്കളാഴ്ച ഇനി എത്ര മണിക്ക് എണീക്കൂ?
ഉം. ഉം. അതൊക്കെ അന്നേരെ അറിയൂ തിങ്കളാഴ്ച.
നേരെ അറിയുമെന്നാ?
ഉം.
അപ്പോൾ നമുക്കൊരു ടൈം ഗ്യാപ്പ് ഇടാം.
ഉം.
ഏ ആറ് മണി മുതൽ ഏ ഒരു ഏഴ് മണി വരെ അതിൻ്റെ ഉള്ളിൽ അതിൻ്റെ ഉള്ളിൽ ഏത് സമയത്തോ ഇനി എന്ത് കഴിക്കൂ തിങ്കളാഴ്ച?
ഉം. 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 അത് കട്ടനും.
ആ കട്ടനാ?
ഉം.
പാല് വേണ്ട,
രാവിലെ തന്നെ വേണ്ട പാല്.
പിന്നെ കട്ടനും പിന്നെ
അതിന്റെ കൂടെ ഒന്നെങ്കിൽ മുട്ട, അല്ലെങ്കിൽ പഴം വാട്ടിയതോ അങ്ങനെ.
ആ നേന്ത്രപ്പഴം വാട്ടിയതാക്കിയാലോ?
ആ, പഴം വാട്ടിയതോ പുഴുങ്ങിയോ അങ്ങനെ ഓരോ ദിവസം മാറ്റിക്കൂടെ?
ഓ നേന്ത്രപ്പഴം വാട്ടിയത്.
ഒരേ. ഉം.
ആ അതിൽ ലേശം തേങ്ങ ഇടണോ?
ആ, അമ്മ ചോദിച്ചു.
മാണ്ടിയതൊക്കെ കറക്റ്റ് പറയണം. പിന്നെ തേങ്ങ പറഞ്ഞില്ല ഞാൻ തേങ്ങ ഇടൂലേ?
അല്ല, തേങ്ങ നിർബന്ധമാണ്, ആരോടാ ചോദിച്ചു നോക്കണം.
ആ പിന്നെ അതിൻ്റെ കൂടെ ഒപ്പം നാല് ബദാം കഴിക്കാൻ പറ്റുമോ?
അതുടണ്ട, ബദാമൊക്കെ അല്ലാണ്ട്.
ബദാം തേങ്ങയിലിടുവാനല്ല, പഴത്തിലിടുവാനല്ല, അല്ലാണ്ട് കഴിക്കുമോന്ന് ചോദിക്കുക.
ഏ. ആ, അല്ലാണ്ട് കഴിക്കാം.
നാലെണ്ണം കേട്ടോ, കൂടുതൽ എടുത്തിട്ടുണ്ടെങ്കിൽ നാല് ബദാം. ആ ഓക്കെ.
ഉം.
കട്ടനും നേന്ത്രപ്പ നേന്ത്രപ്പഴം വാട്ടിയത് നാല് ബദാം, അത് പോരെ?
ആ, ബദാമൊക്കെ ആ സമയത്താ നല്ലേ.
മുന്തിരിയാറ്റം കഴിക്കുന്ന കറുത്ത മുന്തിരി അങ്ങനെ എന്താ വാങ്ങിക്കൊണ്ടി വരണ?
അതൊന്നും വേണ്ട.
ബദാമല്ലേ ഏറ്റവും ഉത്തമമായത് രാവിലെ കഴിക്കുന്നല്ലേ? എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ പറയട്ടോ. ഓക്കെ, ഇത് ഇവളത്. പിന്നെ എൻ്റെത് ഒരു ചെമ്പ് ചോറ്.
നിങ്ങളെ എഴുതണ്ടാക്കേ, എന്റെ ബാക്കി നിങ്ങളെ.
ഓക്കെ, അപ്പോൾ ഏഴ് മണിക്ക് കഴിച്ച്.
ഉം.
ഞാൻ പിന്നെ അടുത്ത എട്ടരക്കാട്ടോ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാവുക.
ഉം.
എട്ട് മുപ്പത് ബ്രേക്ക്ഫാസ്റ്റ്.
തിങ്കളാഴ്ച അല്ലേ?
ഏ ആ തിങ്കളാഴ്ച തന്നെ, തിങ്കളാഴ്ച കഴിയട്ടെ ബാക്കിയത്.
തിങ്കളന്നല്ലേ? ഉം.
ബ്രേക്ക്ഫാസ്റ്റിന് എന്താ വേണ്ടിയേ? ഇത് ഇനി കഴിക്കുന്നതാ പറയണ്ട കേട്ടോ, എനിക്ക് ഇഷ്ടപ്പെട്ട.
തിങ്കളാഴ്ച കഴിക്കുന്നതേ പറയും, പക്ഷെ അത് ആട്ടും ഇങ്ങോട്ടും ഡേ മാറ്റി ഇതാക്കാനല്ലേ.
ആ ഓരോ ദിവസം ഓരോന്നാക്കാം.
പുട്ടും ചെറുപയറ് കറി ആയിക്കോട്ടെ.
പുട്ടും ചെറുപയറുവാ.
ഉം.
എനിക്ക് എനക്ക് എളുപ്പമുള്ള പറയണമെന്നൊന്നും ഇല്ല കേട്ടോ.
എന്താ? ഓ, നമുക്ക് ഇങ്ങക്ക് എന്തല്ല പണി.
ഏ പുട്ടും ചെറുപയറും.
ഉം.
പിന്നെ ഒരു എട്ടര കഴിഞ്ഞാൽ പിന്നെ ഒരു ഒമ്പതര, ഒരു പത്തര പതിനൊന്ന്.
എത്ര മണിക്കൂർ വിട്ടാ ശരിക്കും?
അത് എനക്ക് എനക്കറിഞ്ഞൂടാ, ഞാൻ ആദ്യമായിട്ട്.
നമ്മളാ നോക്കല്ലല്ലോ.
നിങ്ങൾക്ക് അറിയുന്ന ആരും എൻ്റെ പറഞ്ഞു കേട്ടോ. പത്തര മുതൽ പതിനൊന്നര, അതിൻ്റെ പതിനൊന്ന് മണി അതിൻ്റെ ഉള്ളിലാണ് ഇനി കഴിക്കേണ്ടത്.
ഇങ്ങനൊന്നും ആരും കഴിക്കലുണ്ടാവൂല മോനെ.
എട്ടര ഒമ്പതര പത്ത് രണ്ട് മണിക്കൂർ കഴിഞ്ഞില്ലേ, അതിനെന്താ?
ഉം.
പതിനൊന്ന് മണീൻ്റെ ഉള്ളിൽ പിന്നെ മറ്റേ കരിക്കായാലോ, അത് ഡെയിലി അങ്ങനെ തന്നെ അല്ലേ?
ഉം.
കരിക്ക് എല്ലാ സമയത്തല്ലേ?
കരിക്ക് കരിക്കോ അല്ലേ പാലോ ഏതെങ്കിലും.
കരിക്ക് അല്ലെങ്കിൽ പാലാ?
ഉം. പാല് കുടിച്ചിട്ട് കരിക്ക് ഒരു കുറച്ച് കഴിഞ്ഞിട്ട് കുടിക്കുന്നതല്ലേ?
അതല്ലേ എന്നാ മിൽക്ക്.
ആ.
പാലിൻ്റെ കൂടെ ഒപ്പരം ഒരു പുഴുങ്ങിയ മുട്ടയോ?
പാലിന്റെ ഒപ്പരവും വേണ്ട, പാല്.
ഇനി മുട്ട ഇതുവരെ കഴിച്ചിട്ടില്ലേ? നേരം വെളുത്ത് ഇത്രയും നേരമായിട്ട് പതിനൊന്ന് മണിയായി.
എന്നാലും ഒരു മുട്ടായിക്കോട്ടെ.
ഒരു നാടനും ഒരു കാ കാടയും.
ഉം.
എന്താ ഇതല്ല, ഇവൾ തിന്നില്ലെങ്കിൽ വേസ്റ്റ് ആവൊന്നുമില്ല, ഞാൻ തിന്നോളൂ.
ഒന്നുമില്ല.
എന്നാലും ഒരു നാടൻ ഒരു കാട.
അതുകൊണ്ടല്ലേ പറയുന്നത്.
അപ്പോൾ പതിനൊന്ന് മണി കഴിഞ്ഞ് നേരം വെളുത്തിട്ട്. അപ്പോൾ
പിന്നെ
പതിനൊന്ന് മണി കഴിഞ്ഞ് ഒരു മണിക്ക് കരിക്ക് ഒരു ഒരു മണിക്ക് അടിക്കല്ലേ?
കരിക്ക്. ഒരു മണിക്കാകുമ്പോ ചോറുന്നണ്ടേ?
ആ അത്ര വേണ്ട അല്ലേ? ഒരു പതിനൊന്ന് മണി എന്ന് പറഞ്ഞ് പിന്നെ
പന്ത്രണ്ടണിയൊക്കെ ആയിട്ട്.
ഒരു പന്ത്രണ്ടരക്ക് ലേശം കരിക്ക് കുടിക്കാം.
ഉം. റോബസ്റ്റ് ആയോല്ലേ?
ആ കരിക്ക് റോബസ്റ്റ് മാണേ തിന്നാൽ മതി, കാരണം ചോറ് ഒന്നരക്ക് തിന്നണ്ടേതാ.
ഉം. അല്ല, നിങ്ങള് വിഷമിക്കണ്ട.
എന്താ
എഴുതിക്കോ നിങ്ങക്ക് എന്നാലോ?
ആ ചോറ് ഒന്നര ടു രണ്ട് അതിൻ്റെ ഉള്ളിൽ, ഒന്നര ടു രണ്ട്.
ഉം. അത്രയൊന്നും പോയതെന്ന് കമന്റ് അങ്ങ് വരും കേട്ടോ.
അത് അന്നേരം എനക്കൊന്ന് ദഹിക്കും അതാ. ഏ ചോറിന് എന്തൊക്കെ വേണോ?
അതൊക്കെ എഴുതണം.
സാധാ ചോറും എഴുതിയാ പിന്നെ എനക്ക് ടെൻഷൻ ഇല്ലാലോ. ഞാനിത് മീൻ വാങ്ങണോ അയില വെക്കണോ ഇതൊക്കെ ഇങ്ങനെ എനിക്കത് തിരിഞ്ഞിക്കുമ്പോളെ ഓരോ ദിവസം എണീക്കുമ്പോൾ മനുഷ്യനിപ്പോൾ ടെൻഷനാ.
ആ, സാധാ ചോറും കറിയും ഉപ്പേരിയും ചമ്മന്തിയും
ആ ഓരോ ദിവസം ഇരുന്ന് കോഴി പോകുന്ന ആക്കുമ്പോൾ പടച്ചോനെ ഇന്നൊന്ന് ഉണ്ടാക്കുക എന്നുള്ളത്.
ഒക്കെ എഴുതിക്കോ.
ഇത്രയും കാലം വേറെ ഓരോരോരോ കാര്യങ്ങളായിരുന്നു. ഇപ്പം എന്ന് പറഞ്ഞാൽ ചോറും ചായ എന്തെന്നാ ഉണ്ടാക്കേണ്ടിയെന്ന് തിരിയാത്തൊരവസ്ഥയാണ്. പെണ്ണുങ്ങളെല്ലാം സമ്മതിച്ച് തന്നു കേട്ടോ. നിങ്ങൾ ഇത്രയും വലിയ ജീവിത പ്രശ്നമാണ് അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് അറിയൂല. ഇനി ഫുഡ് ഉണ്ടാക്കലും വലിയ ടെൻഷൻ ടെൻഷൻ വേറൊന്നുമില്ല. ചോറ് പ്ലസ് പരിപ്പ് കറിയാ.
ആ, ഇങ്ങക്ക് എളുപ്പമുള്ള ഇതല്ലേ.
നീ പറഞ്ഞാല് പറഞ്ഞോ, ഇത് തിങ്കളാഴ്ചത്തെയാ.
എന്തെങ്കിലും. ആ, ഏത് എന്ത് കറിയായാലും കറിയും ഉപ്പേരിയും ചമ്മന്തിയും ഒക്കെ എഴുതിക്കോ.
ആ എന്ത് എന്താ അല്ല എന്ത് തരികടാ.
ഏയ്, വെറും തരികിട.
അപ്പോൾ രണ്ട് മണിക്ക് ചോറ് നിന്ന് ഇനി ലേശം ഒന്ന് മയങ്ങി രണ്ട് മൂന്ന് ഒരു നാല് മണിക്ക് എണീച്ചൂടെ?
ഉം.
ഏ അത് അത്ര മയങ്ങിയാൽ മതി.
ഉം.
നാല് മണിക്ക് നമുക്ക് നല്ലൊരു അവക്കാഡോ ഷേക്ക് ഡെയിലി നടക്കുക.
ഉം.
ഏ
ഉം.
അവ
ഡെയിലിന്നൊന്നും എഴുതണ്ട. നടക്കുന്ന കുടിക്ക.
അവക്കാഡോ ആ അത് മനസ്സിൽ വിചാരിച്ചാൽ മതി. അവക്കാഡോ ഷേക്ക് നാല് മണിക്ക്. പിന്നെ നാല് മണി കഴിഞ്ഞാൽ പിന്നെ ഒരു അഞ്ചരക്ക് ലേശം കട്ടനും ഒരു മുട്ടയും കഴിക്കാം അല്ലേ?
ഉം. പാൽച്ചായ ആയിക്കോട്ടെ അന്നേരം. അന്നേരവും മുട്ട. അതെന്താ മുട്ട എനിക്ക് തരൂ, വേറെ എനിക്ക് തരൂല.
രണ്ട് മുട്ട ഒരു ദിവസം കഴിക്കണ്ടേ? ഒരു ദിവസം. അപ്പം അഞ്ച് മണിക്ക് എന്തെന്നാ
കട്ടനും മുട്ടയും.
കട്ടൻ ചായയോ അല്ലെ പാൽ ചായയോ?
ഏതെങ്കിലും ചായ ആയിക്കോട്ടെ.
പാൽ ചായ ആക്കല്ലേ?
നോക്കാം.
മിൽക്ക് ടീ പ്ലസ് നാടൻ ഓർ താറാവ് മുട്ട കഴിക്കുവാ? ഏ താറാവ് മുട്ട പിന്നെന്താക്കോ? ഞാൻ പത്തെണ്ണം വാങ്ങി വെച്ചിക്കല്ലോ.
അയിമ്പണ്ണ.
ആ കാര്യം അതിന് കൂട്ടി കഴിക്കൂല.
ഞാൻ ഓംലേറ്റ് ആക്കി.
പ്രശ്നമൊന്നുമില്ല, എന്നാലും ചോദിച്ചെന്നേ ഉള്ളൂ. അഞ്ച് മണിയായല്ലോ.
ഉം.
ഏ ഒരു ഏഴ് മണിക്ക് നമുക്ക് എന്ത് കഴിക്കാം?
ഏഴ് മണിക്കൊന്നും പിന്നെ ഭക്ഷണം വേണ്ട, എട്ട് മണിക്കൊക്കെ മതി.
വേണ്ട. ഏ
പിന്നെ രാത്രിയത്തെ പോരെ.
ഒരു ലേശം കക്കിരി തിന്നാനാവോ?
ഉം.
ഏ ഏഴ് മണിക്ക്
ഉം. ഉം.
ഇപ്പൊ ചായ എല്ലാം കുടിച്ച് വന്ന് ആ കക്കിരിയും ഫ്രൂട്ട്സും അടിക്കാം ഏഴ് മണിക്ക്.
ഫ്രൂട്ട്സ് ഒന്നും എവിടെയും വന്നില്ലേനോ? ഉം. ഉം.
ഏ ഇതിൽ ഓരോ ദിവസം മാറും.
ഉം. ഉം.
ഇപ്പോൾ ഇതിപ്പോൾ പിന്നെ ഓക്കെ, ഇനി സ്ഥിരമായിട്ടുള്ള രണ്ടെണ്ണേ ഉള്ളൂ, കക്കിരി ഓർ ഫ്രൂട്ട്സ്. ഏ ഒരു ഒമ്പത് മണിക്ക് അല്ല, നമ്മൾ സാധാരണ ഇപ്പം ഫുഡ് കഴിക്കല് ഒമ്പത് മണിക്കല്ലേ?
എട്ടരക്ക്.
എട്ടരക്ക്. എട്ടരക്ക് ഡിന്നറും ഒരു ഗ്ലാസ് പാലും കുടിക്കാനാവുക
ആയില്ല.
ഇല്ലല്ലേ?
ഉം.
ചോറ് നിന്ന് കിടന്നുറങ്ങുക.
ആവുന്നതല്ലേ ആവുന്നല്ലോ.
ഡിന്നർ എന്താ തങ്ങി കഴിക്കുക? അതിൻ്റെ നോക്കിയിട്ട് ചെയ്യല്ലേ.
നിങ്ങളെന്താ? ഉം.
അടുത്ത ചൊവ്വ. ഇനിയിപ്പോൾ ഇതെല്ലാം എഴുതി തീർന്ന് പറയുമ്പോഴേക്ക് മണിക്കൂർ രണ്ട് കഴിയും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഒരു ദിവസത്തെ എഴുതിയിട്ട് ഫോൺ ഓഫ് ചെയ്തിട്ട് ബാക്കി ഞങ്ങൾ ഡിസ്കസ് ചെയ്തിട്ട് ചെയ്യാം, എഴുതാം. ഇതിൻ്റെ അകത്ത് ഉൾപ്പെടുത്താൻ പറ്റിയ എന്തെങ്കിലും ഐറ്റംസ് ഉണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞതാ. അതിപ്പോൾ ഇവിടെ കിട്ടാത്ത സാധനമല്ലാന്നെങ്കിൽ കൊറിയർ നമ്പർ പറഞ്ഞുതരാം, അതിലേക്ക് കൊറിയർ അയച്ചാലും മതി അല്ലേ?
ഉം.
എന്താ നാടൻ മുട്ട നാട്ടിലുള്ളവർ നന്നായി അത് പാക്ക് ചെയ്തിട്ട് അയച്ചാൽ കുഴപ്പമൊന്നുമില്ല, ഇങ്ങ് കിട്ടും.
ആയിക്കോട്ടെ.
ഞാൻ കാട മുട്ട നാട്ടിൽ നിന്ന് കൊണ്ടുവന്നിക്ക് നല്ല കാർഡ്ബോർഡ് ബോക്സിൽ.
അത് നിങ്ങൾ വണ്ടി കൊണ്ടുവന്നല്ലേ?
ആ അതുപോലെ യാത്ര ചെയ്യും.
ഇത് കൊറിയർക്കാരേ അതും കൊടുത്ത.
ആ ഇനിയിപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ പ്രശ്നമുണ്ടെങ്കിൽ മുട്ട ഇടാനായ കോഴീനെ പാർസൽ അയച്ചാലും മതി.
ഉം.
ഞങ്ങളിവിടുന്ന് എന്നാൽ പിന്നെ അല്ലേ ചൂടോടെ മുട്ട കിട്ടുമല്ലോ, അതിനായിട്ട് മെനക്കേടില്ല.
നിങ്ങളെത്ര
അപ്പോൾ നിങ്ങളുടെ എല്ലാവിധ സഹകരണങ്ങളും സഹായം തുടർന്ന് വേണമെന്ന് എല്ലാവരോടും അഭ്യർത്ഥിക്കുകയാണ്. ഇപ്പൊ ഈ പറഞ്ഞ മെനുവിലനുസരിച്ചുള്ള സാധനങ്ങളൊക്കെ വാങ്ങണമെങ്കിലുണ്ടല്ലോ കുറച്ച് ദിവസം കഴിയണം.
ആയോ?
ഇരുന്നൂറ് റുപ്യ ബാക്കിയുള്ളൂ. ഒരു ഒരാഴ്ച കഴിഞ്ഞിട്ട് ഇതൊക്കെ വാങ്ങാം. അതുവരെ ഈ നാല് മുട്ടയായിട്ട് അഡ്ജസ്റ്റ് ചെയ്യാണ് ഗൈസ്.
നിങ്ങൾ ഇരുന്നൂറ് ഉറുപ്പ്യാന്ന് അറിയണ്ടല്ലോ. നിങ്ങളെ ഇരുന്നൂറ് ഉറുപ്പ്യ ഉള്ളതെന്ന് ആരേലും വിശ്വസിക്കോ?
ഇല്ല, നമ്മളടുത്ത് രണ്ട് ലക്ഷം ഉറുപ്പ്യ നമുക്ക് മാസ വരുമാനം ഉണ്ട് എന്നാണല്ലോ ഒരു കാക്ക പറഞ്ഞേ.
ആ.
ആ കാക്ക അത് പറഞ്ഞുകൊണ്ട് പ്രശ്നമില്ല, മൂപ്പർക്ക് അതുകൊണ്ട് നല്ല വരുമാനം ഉണ്ടായി. പക്ഷെ ഇപ്പൊ സംഭവിച്ചെന്നാ അറിയോ, ഒരു അഞ്ഞൂറ് ഉറുപ്പ്യ ആരോടെയും കടം ചോദിച്ചാൽ പോലും ഓ ഇവൻ ഞമ്മളെ കളിയാക്കുകയാണോ അല്ല ഇവനാരാ എന്നുള്ള ചിന്താഗതിയാ.
ഉണ്ടായിട്ട് ഒന്നുമില്ലാന്ന് അറിയണ്ടീറ്റ് ചോദിക്കാണ്.
ആ ഇല്ലാണ്ട് അഭിനയിക്കുക, അങ്ങനെ ചോദിക്കുക, അങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്. അതൊന്നും നമുക്ക് പ്രശ്നമില്ല.
പക്ഷെ ആരോ വിചാരിച്ചാ മറ്റ് എന്താ പറയാ, പുറമക്കാര് വിചാരിച്ചാ കൊഴപ്പല്ലേ.
ഇതിനെപ്പറ്റി കുടുംബക്കാരും അങ്ങനെ വിചാരിക്കുന്നല്ലേ.
ഓൽക്ക് ഓൽക്ക് അറിയാത്തോണ്ടാണല്ലോ.
ഉം.
കുടുംബ ആ കുടുംബക്കാര് നമ്മളെ ബന്ധം അറിയുന്നവർക്ക് പിന്നെ നമ്മളെ കാര്യങ്ങൾ അറിയണ്ടേ. പക്ഷെ അവര് പോലും ആ രണ്ട് ലക്ഷത്തിന്റെ കേട്ടപ്പോ.
ഉം. ഉം. അത് അത് പറഞ്ഞിട്ട് കാര്യമില്ല. അതായത് ആൾക്കാരെ വിചാരം യൂട്യൂബിലൊരു വീഡിയോ ഇട്ടാൽ ലക്ഷങ്ങൾ ഇങ്ങ് ഒഴുകുമെന്നാണ്. അത് പറഞ്ഞിട്ടില്ല. അതായത് ഒരു ലക്ഷം വ്യൂ അല്ല, ഒരു സിമ്പിളായിട്ടൊരു കാര്യം അവരോട് പറഞ്ഞെടുക്കാം.
പക്ഷെ കിട്ടിയാല് കൊഴപ്പല്ലേനു.
ഒരു ലക്ഷം ആൾക്കാർ ഒരു വീഡിയോ കണ്ടാൽ മുപ്പത് ഡോളർ, അതായത് മുപ്പത് ഇൻറ്റു അമ്പത് രണ്ടായിരത്തി നാനൂറ് റുപ്യാണ് കിട്ടുക. ഒരു ലക്ഷം ആൾക്കാർ കാണുന്ന ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് കണ്ടാലാണ് കേട്ടോ. ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് കണ്ടാൽ മാത്രമേ മുപ്പത് ഡോളർ കിട്ടൂ, ഇല്ലെങ്കിൽ പത്ത് പതിനഞ്ച് അങ്ങനെയൊക്കെയാണ് കിട്ടുക. ഒരു മണിക്കൂർ കൊണ്ട് ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് ഒരു ലക്ഷം ആൾ കണ്ടാൽ രണ്ടായിരത്തി നാനൂറ് റുപ്യ കിട്ടുക. നമ്മളെ വീഡിയോയിൽ എത്ര ഒരു ലക്ഷമുള്ള വീഡിയോ ഉണ്ട് നിങ്ങൾ നോക്കി നോക്ക്. ഒരു ലക്ഷമുള്ള വീഡിയോ അപൂർവമായിട്ട് സംഭവിക്കുന്ന ഒരു സംഭവമാണ്. ഇപ്പൊ കുറേ ആയി ഒരു ലക്ഷമുള്ള വീഡിയോ വന്നിട്ട്. ഇമ്മാസം ഒരു ലക്ഷമുള്ള ഒറ്റ വീഡിയോ പോലും വന്നിക്കില്ല.
ചുമ്മാ പോകുന്ന ആ വീഡിയോ ആയിട്ട് അറുപത്തെട്ടായിരം ആളാണ്ട്, അത് ഒരു ലക്ഷം ആയിക്കില്ല. അങ്ങനെ ഉണ്ടാകുമ്പോൾ രണ്ട് ലക്ഷം പോയിട്ട് അതിൻ്റെ പകുതി ആ അത് കാര്യമില്ല.
അതും കൊറേ ദിവസം കഴിഞ്ഞ് ലക്ഷായിട്ട് കാര്യല്ലല്ലോ.
അത് അഞ്ചും ആറും ഡോളർ അങ്ങനെയൊക്കെയാണ് വരിക. ഒരു ഡോളർ എന്ന് പറഞ്ഞാൽ എൺപത് റുപ്യ. അതായത് അങ്ങനെയാണ് ഇതിൻ്റെ ഒരു കണക്ക്. ഇതിലെ കണക്ക് ബോധ്യപ്പെടുത്തി ആരെയും ബോധ്യപ്പെടുത്തുമൊന്നുമല്ല. പക്ഷേ ചില ആളുകൾ ഓരുടെ പേഴ്സണൽ റീച്ചിന് വേണ്ടിയിട്ട് ഓർക്ക് തോന്നിയത് പറയും. അതായത് നമ്മളെ കുറിച്ച് പറഞ്ഞാൽ അവർക്ക് കുറച്ച് റീച്ച് ഉണ്ടാവുമെന്ന് തോന്നുന്നവർ നമ്മളെ കുറിച്ച് ഓർക്ക് അത്ര കിട്ടുന്നുണ്ട് ഇത്ര കിട്ടുന്നുണ്ട് അത് ഇത് എന്നെല്ലാം പറയും. അപ്പോൾ അത് കേട്ടിട്ട് കുടുംബക്കാരായിക്കോട്ടെ ഇവരായിക്കോട്ടെ നമ്മൾ ഭയങ്കര സംഭവം ഇപ്പം ആ ചിന്താഗതി നിങ്ങൾക്ക് ഉണ്ടാകരുതെന്ന് എല്ലാവരോടും പറയാം. പിന്നെ നമ്മൾ ഡിഫറെൻറ്റ് മാരേജ് പ്ലാറ്റ്ഫോമിലൊക്കെ വീഡിയോ എടുക്കുന്നതിന് അതിൻ്റെ ഇരട്ടി എക്സ്പെൻസും ഉണ്ട് ഓരോ സ്ഥലത്ത് വെണ്ണ അടിച്ച് പോകുന്നതിനൊക്കെ. അപ്പോൾ മൊത്തത്തിൽ പറയുകയാണ്, ആരെയും കൺവിൻസ് ചെയ്യിക്കൊന്നുമല്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ നിങ്ങൾക്ക് വിചാരിക്കുക. പക്ഷേ നമ്മൾ പറയുകയാണ് ഒരു ലക്ഷവും കോടികളൊന്നും നമുക്ക് കിട്ടുന്നില്ല. നമുക്ക് കഴിഞ്ഞു പോകാനുള്ള പൈസ കഷ്ടിച്ച്, കാരണം വേറൊരു പണിക്കും ഇപ്പോൾ പോകുന്നുമില്ല, പോകാനുള്ള സാഹചര്യം ഇല്ല. അതുകൊണ്ട് തന്നെ പിന്നെ ഇവിടെ തന്നെയാണല്ലോ ഉള്ളത്. അതുകൊണ്ട് തന്നെ അങ്ങനെ ഇതായി പോകുന്നതേ ഉള്ളൂ. അപ്പോൾ കുടുംബക്കാർക്ക് എന്തെങ്കിലും തെറ്റിദ്ധാരണ ഉണ്ടെങ്കിൽ പുരയിൽ വന്ന അരീൻ്റെ ചെമ്പെല്ലാം നോക്കുക, അതിൻ്റെ അകത്ത് ഒളിപ്പിച്ചിട്ടുണ്ടോ, അത് എല്ലാവരോടും പറയാനുള്ളൂ. അതുകൊണ്ട് ഒരു അഞ്ഞൂറായിരം കടം ചോദിക്കുമ്പോൾ നിങ്ങളെ കളിയാക്കുന്നതല്ല, ഞങ്ങളെ അടുത്ത് ഇല്ലാത്ത തെളി അതിനൊന്നല്ല, ശരിക്കും ഇല്ലേറ്റ് തന്നെ ആയിരിക്കും. നിങ്ങളൊന്ന് മനസ്സിലാക്കിയാൽ മതി കേട്ടോ. എന്നാൽ പിന്നെ നമുക്ക് നിർത്തല്ലേ, ആരെയും പറഞ്ഞ് ബോധിപ്പിക്കലൊന്നും നടക്കൂല, മനസ്സിൽ വിശ്വസിച്ചു നമ്മളെന്നല്ല മൊത്തത്തിൽ എല്ലാവരെയും സ്ഥിതി ഇതാ.
ഉം. അല്ല, ഞമ്മളെ കാര്യന്ന് മാത്രല്ല, ആ എല്ലാവർക്കും.
ഒരു യൂട്യൂബ് തുടങ്ങിയാൽ ലക്ഷങ്ങളെ ഒലിക്കി എന്നുള്ള ചിന്താഗതിയാണ് ആൾക്കാർക്ക്.
പക്ഷെ ഓ ഓലെ കയ്യിലില്ലാത്ത ചോദിക്കാൻ പോലും ഓർക്ക് മടിയുണ്ടാവില്ല.
പക്ഷെ ഞമ്മക്കൊരു മടിയുമില്ല. നമ്മളെ അടുത്ത് പിന്നെ ഉണ്ടെങ്കിൽ നമ്മളൊരാൾക്ക് കൊടുക്കാനും സന്തോഷമുള്ളൂ, ഇല്ലെങ്കിൽ ചോദിക്കാൻ എനക്കൊരു മടിയുമില്ല. നമ്മളങ്ങനെ ഭയങ്കര സംഭവം വിചാരിച്ച് നടക്കുന്നുമില്ല, അത്രയേ ഉള്ളൂ. ഇത് ഇനിയിപ്പം ഈ പറഞ്ഞ പോലെ രണ്ട് ലക്ഷം അങ്ങ് കിട്ടിയാലും അൽഹംദുലില്ലാ, നമ്മൾ അതിനനുസരിച്ചുള്ള ആവശ്യമുള്ളവർക്ക് കൊടുക്കുകയൊക്കെ അതും ചെയ്യും. അതുപോലെ പക്ഷേ അതൊന്നും ഇപ്പം അടുത്ത് നടക്കുന്ന കാര്യമല്ല. നിങ്ങളെല്ലാവരും ഒന്ന് ഉത്സാഹിച്ചാൽ നടക്കും കേട്ടോ. എല്ലാവരും സ്ഥിരമായിട്ട് ഒരു രണ്ട് മൂന്ന് ലക്ഷം ആൾക്കാർ നമ്മളെ വീഡിയോ എല്ലാ വീഡിയോയും കാണുകയാണെങ്കിലൊക്കെ നടക്കുമായിരിക്കും. ഇത് എങ്ങനെയോ കഷ്ടപ്പെട്ട് ഇരുപതിനായിരവും മുപ്പതിനായിരവും അമ്പതിനായിരം ഒക്കെ, അമ്പതിനായിരം ആയാൽ അന്ന് ഇവിടെ ആഘോഷമായിരിക്കും. അങ്ങനെ വ്യൂ ഉള്ള നമുക്ക് രണ്ട് ലക്ഷം അമ്മാണ്ട് മുപ്പത് വയസ്സ് വിചാരിച്ച് ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. മൂപ്പർക്ക് അത്രയും മൂപ്പർക്ക് അതിനെപ്പറ്റി നല്ല ബോധ്യമുണ്ട്, അത് കിട്ടുന്നില്ല എന്നല്ല. പക്ഷെ അത് പറഞ്ഞാലേ മൂപ്പർക്ക് റീച്ച് കിട്ടും, അതാണ് മൂപ്പരെ കാര്യം. കാരണം അതുകൊണ്ട് നമ്മൾ സഫർ ചെയ്യുന്നതും നമ്മൾ അടങ്ങാറായതൊന്നും മൂപ്പര് അറിഞ്ഞിട്ടില്ല. ഇൻഷാ അല്ലാ എപ്പോഴെങ്കിലും നേരിട്ട് കാണുമ്പോൾ ചോദിക്കണമെന്നുണ്ട്. ഏഹ് എന്നായിക്കോട്ടെ. അപ്പോൾ കൂടുതലൊന്നും ഇല്ല. ആ ഒരു കാര്യം ഒന്ന് പറയണമെന്ന് ഇങ്ങനെ വിചാരിച്ചു, ഇനി ഓർപ്പിച്ചാ നന്നായിക്ക്. ഏഹ്
എന്തായാലും ഇരുന്നൂറ് കൊണ്ട് രണ്ട് ദിവസവും രണ്ട് മൂന്ന് ദിവസോടും.
അതെ അതെ നമ്മളെ പിന്നെ ഇൻഷാ അല്ലാ നമ്മളെ സമൂഹത്തിൽ വേറൊരു കാഴ്ചപ്പാട് കൂടെയുണ്ട്. ഒരു നമ്മൾ നന്നാവുന്ന നന്നാവണം എന്നൊക്കെ എല്ലാവർക്കും ഇഷ്ടമുണ്ടാവും. പക്ഷെ അവരെക്കാട്ടും കൂടുതൽ നന്നാവരുത് എന്ന് ആഗ്രഹിക്കുക ചിലർ. പക്ഷെ ഞാൻ അല്ലേ, പക്ഷെ നമ്മൾ പൈസ കൊണ്ട് എന്ന് മാത്രമല്ല, ഒരാൾ ഒരാളെ പറ്റി നല്ലത് പറയുമ്പോൾ പോലും അങ്ങനെ ഒരു ഓരോ നൈസിലങ്ങ് അങ്ങനെ അതാ അങ്ങനെ ഉണ്ടാകും.
ഉം.
നമ്മളോട് ശത്രുത വെക്കും, പിന്നെ അധികം ഭർത്താവ് പറയില്ല, അധികം ബന്ധം ഉണ്ടാവില്ല. അങ്ങനെ ഒരു കാലത്ത് നല്ല ഫാമിലി, നമ്മളൊന്നും ഇല്ലാത്തവരെ നല്ല മീൻസ് ഇത്രയും ആൾക്കാരൊന്നും അറിയാണ്ട് നമ്മൾ കഷ്ടപ്പെട്ടിരുന്ന സമയത്ത് ഭയങ്കര ബന്ധമുള്ള ആൾക്കാർ പോലും ഇപ്പം നൈസായിട്ട് എന്താ ഇല്ല എന്നുള്ള ബന്ധത്തിലേക്ക് വരുന്നതിൻ്റെ ഒരു കാരണം അതാ. ആ ഓല് വലിയ ഓല് വലിയ ഇതായിപ്പോയി അങ്ങനെ ആണ്ട അങ്ങനെയൊക്കെ അതൊക്കെ നമ്മൾ മാറ്റിയിട്ട് നമ്മളെ ജീവിതം ചെറിയൊരു ജീവിതമാണ്. ഉള്ള ജീവിതം നമ്മൾ ഹാപ്പി ആയിട്ട് ജീവിക്കുക. ആരോടും വൈരാഗ്യം ഇത് നെഗറ്റീവ് എനർജി ഇങ്ങനെ നിറക്കാണ്ട് പോസിറ്റീവ് അവർക്ക് അവരുടെ ജീവിതം നമ്മൾ നല്ല രീതിയിൽ അങ്ങനെ ഒരു അത് കിട്ട അത് ആ ഒരു പോസിറ്റീവ് വൈബ് ആസ്വദിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു ഒരു സന്തോഷം ഉണ്ടല്ലോ, അത് വേറെ ലെവലാണ്. നമ്മളെ മനസ്സിലുള്ള അത്തരം നെഗറ്റീവ് തോട്ട്സും കാര്യങ്ങളെല്ലാം എടുത്തു മാറ്റിയിട്ട് നിങ്ങളൊന്ന് ഫ്രീ ആയൊക്കെ എമ്മാതിരി സന്തോഷമായിരിക്കും അറിയാം നിങ്ങൾക്ക്. എല്ലാവരും എല്ലാവരും ആ ഒരു വൈബിലേക്ക് എത്തട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. ഇത് നമ്മളെ ഫാമിലി ബാക്ക്ഗ്രൗണ്ടിലെല്ലാം മൊത്തത്തിൽ എല്ലാവരും ഉദ്ദേശിച്ച് പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ ഓക്കെ, നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരോടും ഒരുപാട് സന്തോഷം. ബൈ. അസ്സലാമു അലൈക്കും.